അരിനല്ലൂർ മുട്ടം ശ്രീനാരായണ ഗുരുദേവ ട്രസ്റ്റ് ഗുരുദേവ മന്ദിര സമർപ്പണത്തിന്റെയും പ്രതിഷ്ഠാ കർമ്മത്തിന്റെയും ഭാഗമായി വിഗ്രഹ ഘോഷയാത്ര നടത്തി. അരിനല്ലൂർ മഞ്ഞപ്പുഴ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. മുട്ടം അരിനല്ലൂർ ശ്രീനാരായണ ഗുരുദേവ ട്രസ്റ്റിലെ ഗുരുദേവ മന്ദിര സമർപ്പണത്തിന്റെയും പ്രതിഷ്ഠാ കർമ്മത്തിന്റെയും മുന്നോടിയായാണ് വിഗ്രഹ ഘോഷയാത്ര നടത്തിയത്. താഴികക്കുടം പ്രതിഷ്ഠാ സമർപ്പണത്തിന് ശേഷമായിരുന്നു വിഗ്രഹ ഘോഷയാത്ര. ചെണ്ടമേളം, മുത്തുകുടകൾ, താലപ്പൊലി, അലങ്കരിച്ച വാഹനത്തിൽ ഗുരുദേവ വിഗ്രഹം എന്നിവയോടുകൂടി അരിനല്ലൂർ മഞ്ഞിപ്പുഴ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. അരീക്കാവ് ദേവീക്ഷേത്രം, പാലത്തറമുക്ക്, കോട്ടൂർമുക്ക്, കുമ്പഴമുക്ക്, ഗുരുമന്ദിരം, മംഗലത്തുകടവ് ദേവീക്ഷേത്രം, വിളയിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, മാമ്പറ്റമുക്ക് ഭദ്രകാളി ദേവീക്ഷേത്രം, എഴുത്തിൽ പടിഞ്ഞാറ്റതിൽ ഭദ്രകാളി മുഹൂർത്തി ക്ഷേത്രം, പാരയിൽമുക്ക് വഴി തിരികെ ഗുരുമന്ദിരത്തിലെത്തി. വാസ്തുപൂജ, വാസ്തുബലി, ഭഗവതി സേവ, ബിംബശുദ്ധി കർമ്മങ്ങൾ, നിദ്രാകലശം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Thazhava.